നമ്മൾ കാശ്മീരി കവ എന്ന് പറയും. ഈ കാശ്മീരി കവ എന്തിനുപയോഗിക്കണം? യഥാർത്ഥത്തിൽ ഈ പറയുന്ന കാശ്മീരി കവ ഒരുപാട് പ്രോബ്ലം ഉള്ള ആളുകൾക്ക് ഒരു കോമ്പിനേഷനായി കൊടുക്കേണ്ട സാധനമാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, മാനസികമായ വലിയ പിരിമുറുക്കമുള്ള ആളുകൾ, ദഹന പ്രക്രിയ ബുദ്ധിമുട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ സ്കിൻ പ്രോബ്ലം ഉള്ള ആളുകൾ, അലർജി പ്രോബ്ലം ഉള്ള ആളുകൾ, ഇവർക്കൊക്കെ നമ്മൾ അതാത് കാറ്റഗറിയിലുള്ള പ്രൊഡക്റ്റ് ഓൾറെഡി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ തടി കുറക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അവർക്ക് ഓൾറെഡി നമുക്ക് മെൽറ്റ് ഫാറ്റും അതേപോലെ തന്നെ വെയിറ്റ് ലോസിനുള്ള മറ്റൊരു പ്രൊഡക്റ്റ് അതും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ കൊടുക്കുന്ന പ്രൊഡക്റ്റിനോടൊപ്പം തന്നെ ഇതും കൊടുക്കുകയാണെങ്കിൽ അതിന് ബെസ്റ്റ് എഫക്റ്റ് നമുക്ക് അഡീഷണൽ ആയിട്ട് കിട്ടും. ഇനി കിഡ്നി പ്രോബ്ലം ഒക്കെ ഉള്ള ആൾക്ക് നമ്മൾക്ക് യൂറി ഫ്ലഷ് കൊടുക്കാറുണ്ട്. അവർക്കും ഇത് കൊടുക്കുന്നത് നല്ലതാണ്, അതിന് അഡീഷണൽ റിസൾട്ട് കിട്ടാൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ വെൽ ഹാർട്ട് കൊടുക്കുന്ന ആളുകൾ, അവർക്കും ഇത് കൊടുക്കാം. കാരണം ട്രൈഗ്ലിസറൈഡിനെ കുറയ്ക്കാനുള്ള കണ്ടന്റ് ഇതിനകത്തുണ്ട്. ട്രൈഗ്ലിസറൈഡ് എന്ന് പറഞ്ഞ അറ്റാക്കിനെ റെസിസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അറ്റാക്ക് വരാതിരിക്കാൻ ട്രൈഗ്ലിസറൈഡിന്റെ കുറവ് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഏതൊരു പ്രൊഡക്റ്റിനോടൊപ്പവും ചേർത്ത് വേണമെങ്കിൽ കൊടുക്കാൻ പറ്റുന്നതും അതല്ലാതെ തന്നെ നമുക്ക് ഡെയിലി യൂസായി ഡെയിലി മോർണിംഗിൽ അല്ലെങ്കിൽ ഈവനിങ്ങിൽ ഓരോ ചായ കുടിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ ആ ശീലത്തിന്റെ പകരമായി ഈ പ്രൊഡക്റ്റിനെ എടുത്തു വെക്കാം, കാശ്മീരി കവയെ. കാശ്മീരി കവയിൽ എന്തൊക്കെ കണ്ടന്റുകളാണ് അടങ്ങിയിട്ടുള്ളത്, അതുകൊണ്ട് എന്തൊക്കെ ഗുണമാണ് നമ്മുടെ ശരീരത്തിന് കിട്ടുന്നത്, ഇതിലേക്കാണ് ഞാൻ പോകുന്നത്. അതിലടങ്ങിയിട്ടുള്ള കാശ്മീരി കവയുടെ പ്രധാനപ്പെട്ട കണ്ടന്റ് അതിനോട് എഴുതിയിട്ട് ഗ്രീൻ ടീ ബ്ലെൻഡ് എന്ന് കാശ്മീരി കവയുടെ തൊട്ട താഴെ എഴുതി വെച്ചിട്ട് ഗ്രീൻ ടീ ബ്ലെൻഡ് ആണ്. അതായത് ഒരു ഗ്രീൻ ടീ സത്ത് അതിനോടൊപ്പം കുറെ കണ്ടന്റുകൾ ചേർത്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ കാശ്മീരി കവ എന്ന് പറയുന്നത്. അപ്പൊ ഗ്രീൻ ടീ കൊണ്ട് എന്തൊക്കെയാണ് ഗുണം? ഗ്രീൻ ടീ കൊണ്ടുള്ള ഗുണം ഒന്ന്, പ്രധാനമായി നമ്മുടെ മെറ്റബോളിസം പെർഫെക്റ്റ് ആക്കാനും അതേപോലെ തന്നെ ആന്റി ഓക്സിഡന്റ് ആയിട്ട് വർക്ക് ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന ഒരു കണ്ടന്റ് ആണ് ഗ്രീൻ ടീ. ഗ്രീൻ ടീ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഹാർട്ട് ഫങ്ഷൻ പെർഫെക്റ്റ് ആകാൻ സഹായിക്കും, ബ്രെയിൻ ഫങ്ഷൻ പെർഫെക്റ്റ് ആകാൻ സഹായിക്കും. സംശയങ്ങൾക്ക് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പൊ സംശയങ്ങൾ ചോദിക്കുന്ന കീമോ ചെയ്യുന്നവർക്ക് കൊടുക്കാവുന്നവർക്കൊക്കെ കൊടുക്കാം, അവർക്ക് കൊടുക്കേണ്ട ഒരു പ്രൊഡക്റ്റ് കൂടെയാണ്. അതുപോലെ വെയിറ്റ് മാനേജ്മെന്റിന് ഏറ്റവും ബെസ്റ്റ് ആണ്. ലിവർ ഫങ്ഷൻ പെർഫെക്റ്റ് ആക്കുന്നതിന് നന്നായി സഹായിക്കും. ലിവർ ഫങ്ഷൻ എന്ന് പറയുന്ന സമയത്ത് non alcoholic fatty liver disease ഉള്ള ആളുകൾക്ക്, അതിന് NAFLD എന്ന് പറയും, അങ്ങനെയുള്ള ആളുകൾ. അപ്പോൾ ആൽക്കഹോൾ കഴിച്ചതിന്റെ ഭാഗമായിട്ടല്ല, അല്ലാതെ തന്നെ ലിവർ സിറോസ് ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ വരുന്ന ആളുകളുണ്ടാവും, ലിവറിന് ഡാമേജ് ഉള്ള ആളുകളുണ്ടാവും. അവർക്ക് അതിനെ അവിടുന്ന് റിക്കവർ ചെയ്ത് വരാൻ, ആ ലിവർ ഫങ്ഷൻ പെർഫെക്റ്റ് ആയി കൊണ്ടുവരാൻ ഈ ഗ്രീൻ ടീക്ക് വലിയ ഒരു കഴിവുണ്ട്. അപ്പൊ ഗ്രീൻ ടീ ആ ഒരു അർത്ഥത്തിൽ നന്നായി ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ തന്നെ സ്കിൻ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ത്വക്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പൊ സ്കിന്നിൽ എന്തൊക്കെയുണ്ടാവുക? സ്കിന്നിൽ റാഷസ്, ഇച്ചസ്, അങ്ങനത്തെ കുറെ അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ സ്കിന്നുമായി ബന്ധപ്പെട്ട ഒരുപാട് അസുഖങ്ങൾ നമുക്കറിയാം. നമുക്ക് എന്താ പറയാ, ശരീരം മൊത്തം ചൊറിഞ്ഞു പൊട്ടുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് പ്രശ്നം. അതുപോലെ തന്നെ മുഖത്തിന്റെ സൗന്ദര്യമൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ സ്കിന്ന് നല്ല സ്മൂത്ത് ആയിരിക്കാനും നല്ല സ്കിന്നിന്റെ റിപ്പയറിങ്ങിനൊക്കെ സഹായിക്കുന്ന ഒരു ഘടകം കൂടെയാണ് ഈ പറഞ്ഞ ഗ്രീൻ ടീ. അതുപോലെ തന്നെ നമുക്ക് എക്സസൈസ് ചെയ്താൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഗുണം എക്സസൈസ് ചെയ്യാതെ തന്നെ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ അലിയിച്ച് കളയാനുള്ള കപ്പാസിറ്റി അതിനുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിൽ നമ്മൾ ഡയബ ലൈഫ് ഒക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ, ഡയബ ലൈഫ് കൊടുക്കുന്നത് ഷുഗർ മാനേജ്മെന്റിന് വേണ്ടിയിട്ടാണ്. ആ ബ്ലഡിലുള്ള ഷുഗർ മാനേജ്മെന്റിനെ സഹായിക്കുന്ന ഘടകം കൂടെയാണ് ഗ്രീൻ ടീ. അപ്പോ ഗ്രീൻ ടീ നമുക്ക് എല്ലാ ദിവസവും കൺസ്യൂം ചെയ്യുന്നത് ഒരുപാട് ഗുണങ്ങൾ നമുക്ക് അനുവദിച്ചു തരുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഒരു ഗ്രീൻ ടീ യൂസ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചോളം സാധാരണ ഗ്രീൻ ടീ പ്രത്യേകിച്ച് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, വെറുതെ ചൂടുവെള്ളം കഴിക്കും പോലെ കഴിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ആ ഗ്രീൻ ടീയിൽ ഈ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനോടൊപ്പം ചേർന്ന് കുറച്ച് അഡീഷണൽ ഗുണങ്ങൾ കൂടെ നമ്മളെ കാശ്മീരി കവ എന്ന് പറയുന്ന പ്രൊഡക്റ്റ് നമുക്ക് തരുന്നുണ്ട്. അതിന്റെ കവറിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഹെൽപ്സ് ഇൻ ഇംപ്രൂവിങ് വിറ്റാലിറ്റി, നമ്മളെ വിറ്റാലിറ്റി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. Helps in reducing stress and anxiety, ഉത്കണ്ഠയും സ്ട്രെസ്സും കുറയ്ക്കാൻ സഹായിക്കുന്നു. ഹെൽപ്സ് ഇൻ ഷാർപ്പനിങ് സെൻസ്, നമുക്ക് സെൻസിനെ ഷാർപ്പ് ചെയ്യാൻ, നമ്മളെ ചിന്തകളൊക്കെ ഏകോപിപ്പിക്കാൻ സഹായിക്കുന്നു. ഇംപ്രൂവ്സ് സ്കിൻ റേഡിയൻസ്, നമ്മൾ റേഡിയൻ ഗ്ലോ ഫേസ് വാഷ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സ്കിന്നിന്റെ റേഡിയൻസ്, അതായത് നല്ല ഗ്ലോയിങ് സ്കിന്നൊക്കെ സഹായിക്കുന്നു. ഗ്രേറ്റ് ആന്റി ഓക്സിഡന്റ്, ഏറ്റവും നല്ല ആന്റി ഓക്സിഡന്റ് ആണ്. ആന്റി ഓക്സിഡന്റ് നമ്മൾ 95 ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ പറയാറുള്ളത്. ഇതും നല്ലൊരു ആന്റി ഓക്സിഡന്റ് ആണ്. ഇനി അതിലടങ്ങിയിട്ടുള്ള രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് അശ്വഗന്ധ. അശ്വഗന്ധ അടങ്ങിയിട്ടുള്ള കുറെ കണ്ടന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. കവചപ്രാശിൽ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മളെ ഫൈറ്റേഴ്സിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം അവിടെയൊക്കെ ഉണ്ടാകുന്ന ഗുണം എന്താണ്, സ്ട്രെസ് ലെവലിനെ കുറക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോ സ്ത്രീകളെ സംബന്ധിച്ചോളം അശ്വഗന്ധക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഏതൊരു നമ്മളെ കവചപ്രാശം എടുത്ത സമയത്ത് പറഞ്ഞിട്ടുണ്ട് അശ്വഗന്ധയുടെ ഗുണങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എത്രയോ ഗുണങ്ങളുണ്ട്. ദഹന പ്രക്രിയയെ പെർഫെക്റ്റ് ആക്കാൻ സഹായിക്കും. സ്ത്രീകളെ സംബന്ധിച്ചോളം റീപ്രൊഡക്റ്റീവ് ഓർഗൻസ്, അതായത് അണ്ഡാശയം, ഗർഭാശയം, അതുപോലെ തന്നെ വജൈന, ഇങ്ങനെയുള്ള, അല്ലെങ്കിൽ യൂട്രസ്, അപ്പോ യുറേറ്റർ, ഇങ്ങനെ മൂത്ര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്ന, അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന നീർക്കെട്ടുകളെ അല്ലെങ്കിൽ കുമിളകളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഒരു ഘടകം കൂടെയാണ് അശ്വഗന്ധ. അപ്പൊ അശ്വഗന്ധ സ്ഥിരമായി ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം നമ്മൾ PCOD അല്ലെങ്കിൽ ഗർഭാശയത്തിലും അണ്ഡാശയത്തിലും ഒക്കെ ഉണ്ടാകുന്ന കുമിളകൾ, ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കിയെടുക്കാൻ അവർക്ക് ഏറ്റവും നല്ല ഗുണകരമായിട്ടുള്ള കണ്ടന്റാണ് അശ്വഗന്ധ. അശ്വഗന്ധ അടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. എങ്കിലും നമ്മളെ ഗ്രീൻ ടീയിൽ ഓൾറെഡി അടങ്ങിയത് എല്ലാവർക്കും സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതും കാശ്മീരി കവ എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ നല്ല ടേസ്റ്റി ആയതുകൊണ്ടും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. മറ്റൊന്നാണ് അതിലടങ്ങിയിട്ടുള്ളത് കുരുമുളക്, ബ്ലാക്ക് പെപ്പർ എന്ന് പറയുന്നത്. അതിനകത്ത് മാംഗനീസ് എന്ന് പറയുന്ന ഒരു മിനറൽ, നമുക്ക് ആവശ്യമായിട്ടുള്ള എന്നാൽ വളരെ ചെറിയ അളവിൽ കിട്ടേണ്ട ഒരു ഘടകമാണ് മാംഗനീസ്. അത് അതിനകത്തുണ്ട്. അത് ഒരുപാട് ഗുണങ്ങൾ അതിനെ കൊണ്ടുണ്ട്. മാംഗനീസ് കൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ബോൺ ഹെൽത്ത്, നമ്മളെ എല്ലിന്റെ സ്ട്രെങ്ത്, എല്ലിന്റെ ആരോഗ്യത്തിന് വേണ്ടി. അപ്പോ നമ്മൾ ഓസ്റ്റിയോപൊറോസിസ് ഉള്ള ആളുകൾക്കൊക്കെ നമ്മൾ ഇത് കൊടുക്കും, നാറ്റ്ഷ്യം കൊടുക്കാം. ആ നാറ്റ്ഷ്യത്തിനോടൊപ്പം ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള അസുഖങ്ങളുള്ള ആൾക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റുന്ന മറ്റൊരു പ്രൊഡക്റ്റാണ്. അതേപോലെ തന്നെ നമ്മളെ പാർക്കിൻസൺസ് ഉള്ള ആളുകൾക്ക്, അവർക്ക് ഏറ്റവും കൂടുതൽ ഡൊപ്പാമൈൻ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. നമ്മൾ ഡൊപ്പാമൈൻ എവിടെ നിന്ന് കിട്ടും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭക്ഷണത്തിൽ കൂടെ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ ചുറ്റുപാടിൽ നിന്നാണ് കിട്ടുക. നല്ല സന്തോഷമുള്ള സാഹചര്യം, സ്ട്രെസ് റിലീഫായിട്ടുള്ള സാഹചര്യം, അങ്ങനെയുള്ള സാഹചര്യമൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ, നല്ല മൂഡ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ സഹായിക്കാൻ കഴിഞ്ഞാൽ ഈ പറയുന്ന നമ്മളെ പാർക്കിൻസൺസ് പോലുള്ള ആളുകൾക്ക് ഏറ്റവും സപ്പോർട്ടീവായിട്ടുള്ള വേണ്ട ഒരു ഘടകം എന്ന് പറയുന്നത് സന്തോഷം കിട്ടുന്ന ഒരു മേഖലയിൽ അവരെ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മൾ ചിരിക്കാനും കളിക്കാനും ഹാസ്യങ്ങൾ ആസ്വദിക്കാനും അങ്ങനെ കുടുംബത്തോടൊപ്പം എൻജോയ് ചെയ്യാനൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ തന്നെ പകുതി അവർക്ക് റിലീഫ് കിട്ടും. അപ്പോൾ അവിടെയും നമ്മളെ സംബന്ധിച്ചോളം ഈ പറയുന്ന മാംഗനീസ് എന്ന് പറയുന്ന ഘടകം, നമ്മുടെ കുരുമുളകിൻ്റെ അകത്തുള്ള ഈ ഘടകം വല്ലാതെ സഹായിക്കും. അതുപോലെ തന്നെ കുരുമുളകിന് മറ്റൊരു ഗുണമുണ്ട്, വൂണ്ട് ഹീലിംഗ് ആണ്. അത് വൂണ്ട് ഹീലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രീം അല്ല ഉദ്ദേശിച്ചത് കേട്ടോ, മുറിവൊക്കെ പെട്ടെന്ന് ഉണങ്ങാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. നമ്മുടെ ശരീരത്തിൽ കുരുമുളകിന്റെ എക്സ്ട്രാക്ട് എത്തിക്കഴിഞ്ഞാൽ അതിനെ എത്രയും പെട്ടെന്ന് ക്യൂർ ചെയ്യാൻ അത് സഹായിക്കും എന്നുള്ളത് കൊണ്ടാണ് അവിടെ ഞാൻ അങ്ങനെ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മളെ metabolism, all body metabolism perfect ആക്കുന്നതിൽ അതിന് വലിയ പങ്കുണ്ട്. മറ്റൊന്നാണ് നമ്മൾ ഏലക്ക എന്ന് പറയും. ഏലക്ക നമ്മൾ അത്യാവശ്യം കറിയിലും പായസത്തിലൊക്കെ ഇട്ട് കഴിക്കുന്ന സാധനമാണ്. ഏലക്കയും നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഏലക്ക ഇത് കഴിക്കുന്നതുകൊണ്ട് അപാര ഗുണം ചെയ്യുന്നതല്ല പറഞ്ഞത്, അതെന്തൊക്കെ ഗുണം നമുക്ക് കിട്ടും, എന്തൊക്കെ തരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വയറ്റ് പുണ്ണൊക്കെ ഉണ്ടാകുന്നതിനെ തടയാൻ, ചില ആളുകളൊക്കെ വായിൽ നാറ്റമൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഏലക്ക തരിയൊക്കെ ഇങ്ങനെ മെല്ലെ കടിച്ച് കടിച്ച് പോകുന്ന ആളുകളെ കണ്ടിട്ടുണ്ടാവും, വായ്നാറ്റം കുറക്കാൻ. അപ്പോ ഒന്ന്, അത് നമുക്ക് വായ്നാറ്റത്തെ കുറക്കാൻ സഹായിക്കും, BP control ചെയ്യാൻ സഹായിക്കും, അതുപോലെ ബ്ലഡിൽ ഷുഗർ ലെവലിനെ പെർഫെക്റ്റ് ആക്കാൻ സഹായിക്കും, ദഹന പ്രക്രിയ ക്ലിയർ ആക്കാൻ സഹായിക്കും, ബ്രോങ്കൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ ശ്വസന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്ക് വലിയ ഗുണം ചെയ്യുന്ന സാധനമാണ് നമ്മുടെ ഈ പറയുന്ന ഏലക്കായ എന്ന് പറയുന്നത്. അതേപോലെ ഗർഭകാലത്ത് സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന കുറെ പ്രശ്നങ്ങളെ ഒക്കെ തരണം ചെയ്യാനും ഈ പറയുന്ന ഏലക്ക സഹായിക്കും. അതുകൊണ്ടാണ് ഈ ഗർഭിണികൾക്കുള്ള മരുന്നൊക്കെ ഇടിച്ചു കൊഴിക്കുന്ന സമയത്ത് അതിനകത്ത് ഏലക്കൊക്കെ നന്നായി ചേർക്കുന്നത് കാണാം. മറ്റതാണ് കറുവപ്പട്ട. കറുവപ്പട്ട ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് നമുക്കറിയാം, കറുവപ്പട്ട ചേർന്ന മറ്റൊരു പ്രൊഡക്റ്റാണ് നമ്മളെ ഡയബ ലൈഫ് എന്ന് പറയുന്നത്. ആ ഡയബ ലൈഫിൻ്റെ അകത്ത് എന്തുകൊണ്ട് കറുവപ്പട്ട ചേർത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ട്രൈഗ്ലിസറൈഡിനെ ഇല്ലാതാക്കാൻ, ട്രൈഗ്ലിസറൈഡിനെ താഴ്ത്തിക്കൊണ്ടുവരാൻ, ഇതിനെ കുറക്കാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ് ഈ പറയുന്ന കറുവപ്പട്ട. അതുപോലെ തന്നെ ഡയബറ്റിക്കിനെയും ക്യാൻസറിനെയും ഒക്കെ പ്രിവെന്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഈ പറയുന്ന കറുവപ്പട്ടക്കുണ്ട്. അപ്പോ ഇതിനകത്തുള്ള മറ്റൊരു ഘടകം കറുവപ്പട്ടയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് കഴിക്കുന്ന സമയത്ത് നല്ല സ്മെല്ലും ഒരു ആസ്വദിക്കാൻ പറ്റുന്ന സ്മെല്ലാണ്. കറുവപ്പട്ടയുണ്ട്, ഏലക്കയുണ്ട്, കുരുമുളകുണ്ട്. അശ്വഗന്ധക്ക് അങ്ങനത്തെ ഒരു സ്മെല്ലല്ല, എങ്കിലും ആ അശ്വഗന്ധയുടെ മോശപ്പെട്ട സ്മെല്ലിനെ പോലും കവർ ചെയ്യാനുള്ള കപ്പാസിറ്റിയുള്ള മറ്റ് കണ്ടന്റുകൾ ഇതിനകത്തുണ്ട്. മറ്റൊന്നാണ് തുളസി. തുളസി പണ്ട് കാലങ്ങളിലൊക്കെ എത്രയോ വീടുകളൊക്കെ നടുമുറ്റത്തൊരു തുളസി ഉണ്ടാകുന്നത് നല്ലതാണെന്നൊക്കെ പറയുന്നത്. തുളസി കൊണ്ട് കുറെ ഗുണങ്ങളുണ്ട്, പ്രകൃതിക്ക് ഗുണമുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇപ്പം പറയുന്നത് നമ്മൾ ഓസോൺ പാളികളുടെ വിള്ളൽ എന്നൊക്കെ പറഞ്ഞിട്ട് പല സമയത്തും പറയുന്നേക്കാം, അന്തരീക്ഷത്തെ താപനില കൂടുന്നു, ഓസോൺ പാളിക്ക് വലിയ വിള്ളൽ വരുന്നു. അപ്പോൾ തുളസിക്കുള്ള ഒരു ഘടകം, നമ്മൾ ആരോഗ്യപരമായിട്ടുള്ള ഘടകം അല്ല പറയുന്നത്, എങ്കിലും തുളസിക്കുള്ള ഒരു ഗുണം ഞാൻ പറഞ്ഞു പോകുന്നുള്ള കൂട്ടത്തിൽ തുളസിക്കുള്ള ഗുണം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഓസോണിനെ റിലീസ് ചെയ്യുന്ന, നമ്മൾ പറയാം കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചിട്ട് ഓക്സിജൻ റിലീസ് ചെയ്യുന്നു പറയും, പക്ഷെ അതേസമയത്ത് തന്നെ ഓസോൺ ഇഷ്ടം പോലെ റിലീസ് ചെയ്യുന്ന ഒരു ചെടിയാണത് തുളസി. അപ്പോ നമുക്ക് തുളസി കൊണ്ടുള്ള ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തുളസി ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് പിരിമുറുക്കത്തിന്, സ്ട്രെസ്സിനെ റിലീഫ് ചെയ്യാൻ തുളസിക്ക് അപാരമായ കഴിവുണ്ട്. അതുപോലെ തന്നെ അറിയാതെ കിട്ടുന്ന മറ്റൊരു ഗുണം, കിഡ്നി സ്റ്റോണിനെ ഇല്ലാതാക്കാൻ തുളസിക്ക് അപാരമായ കഴിവാണ്. ഇനി മറ്റു കുറെ ഗുണങ്ങളുണ്ട്, കഫക്കെട്ടിനെ ഇല്ലാതാക്കാൻ, ചുമയെ ഇല്ലാതാക്കാൻ, ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. തുളസിയുടെ ഗുണം പറഞ്ഞറിയിക്കാൻ അല്ലെങ്കിൽ പറഞ്ഞാൽ തീരാത്ത അത്രയും ഗുണങ്ങൾ ഉള്ള ഒരു ചെടിയാണ്, ഔഷധ സസ്യമാണ് തുളസി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഹിന്ദുക്കളെ സംബന്ധിച്ചോളം അവരുടെ ആചാരപരമായിട്ടുള്ള ഒരു കാര്യങ്ങൾക്കൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ എടുക്കുന്ന ഒരു ഘടകം കൂടിയാണ് തുളസി. ഇനിയുള്ളത് അതിനകത്ത് അടങ്ങിയിട്ടുള്ള നല്ല മധുരത്തിന് ചേർക്കുന്ന ഇരട്ടി മധുരമാണ്. ഇരട്ടി മധുരം കൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്കിന്നിനെ നന്നായി പെർഫെക്റ്റ് ആക്കി നിർത്തും. സ്കിന്നിലുള്ള ഈർപ്പത്തെ, നമ്മൾ ചില ആൾക്ക് വരണ്ട ചർമ്മമൊക്കെ ഉണ്ടാവും. വരണ്ട ചർമ്മമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഹെൽത്ത് പ്രോബ്ലം അവർക്കുണ്ടാവും. എന്നാൽ നല്ല എപ്പോഴും നല്ല ഓയിലി സ്കിന്നി ആയിട്ട് നല്ല ഈർപ്പമുള്ള സ്കിന്നുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം സൗന്ദര്യത്തിന് ഏറ്റവും നല്ല ഘടകമാണ് ഈ പറയുന്ന ഈർപ്പം നിലനിർത്തുന്ന അല്ലെങ്കിൽ ഏറ്റവും പെർഫെക്റ്റ് ആയി നിലനിർത്തുന്ന സ്കിൻ എന്ന് പറയുന്നത്. അപ്പൊ ചർമ്മ സൗന്ദര്യം ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം ഏറ്റവും നന്നായി എന്ത് സഹായിക്കും? നമ്മുടെ ഈ പറയുന്ന ഇരട്ടി മധുരം സഹായിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അതിനുള്ള മറ്റൊരു ഗുണം എന്ന് പറയുന്നത് പൊതുവെ ഇരട്ടി മധുരം കഴിക്കുന്ന ചില ഗായകന്മാരൊക്കെ അത്യാവശ്യം പാട്ടൊക്കെ പാടുന്നവർക്ക് ഇരട്ടി മധുരമൊക്കെ മെല്ലെ കടിച്ച് കടിച്ച് തിന്ന് കാണാം, അല്ലെങ്കിൽ അതിന്റെ പൊടിയുണ്ട് പടിയൊക്കെ കഴിക്കുന്ന കാണാം. അതിനെ കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോർ ത്രോട്ട്, അതായത് തൊണ്ട അടപ്പ്, തൊണ്ട വേദന ഒക്കെ ഉണ്ടെങ്കിൽ അതിന് ബെസ്റ്റ് റിസൾട്ടാണ്. അതുപോലെ തന്നെ വോയിസ് വളരെ പെർഫെക്റ്റ് ആക്കുന്നതിന്, നമ്മുടെ ശബ്ദം ഏറ്റവും നല്ല ക്ലിയർ ശബ്ദമാക്കുന്നതിന് അത് സഹായിക്കും. അപ്പോ അങ്ങനെയുള്ള കുറെ ഗുണങ്ങളുള്ളതാണ് നമ്മളെ റോസ് ലിക്കറോസ് അതിനോട് എഴുതിയിട്ടുണ്ടാവും. നിങ്ങൾ അതിനോട് കണ്ടന്റ് വായിച്ചു നോക്കിയാൽ കാണാം, റോസ് ലിക്കറോസ് അതിനോട് എഴുതിയിട്ടുണ്ട്. അപ്പോ അതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് നമ്മുടെ പ്രധാനമായും ചർമ്മ സൗന്ദര്യത്തെ പെർഫെക്റ്റ് ആക്കാൻ അത് സഹായിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു ഘടകമാണ് അതിനകത്ത് മോങ് ഫ്രൂട്ട് എന്ന് പറയുന്നത്. മോങ് ഫ്രൂട്ട് ഇതിനെ കൊണ്ടും ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് ഏറ്റവും നല്ല ആന്റി ഓക്സിഡന്റ് ആണ്, ആന്റി ഇൻഫ്ലമേറ്ററി ആണ്, ആന്റി ഹിസ്റ്റമിൻ ആണ്, ആന്റി ഡയബറ്റിക് ആണ്, ആന്റി ക്യാൻസർ ആണ്. അങ്ങനെ നമ്മളെ ഫാറ്റി ലിവറിനെ തടയാനുള്ള കപ്പാസിറ്റി ഉണ്ട്, തൊണ്ടവേദന അതുപോലെ തന്നെ കഫക്കെട്ടിനൊക്കെ തടയാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ് മോങ് ഫ്രൂട്ട്. ഇതൊക്കെ അടങ്ങിയിട്ടുള്ള, അതായത് ഏകദേശം എനിക്ക് തോന്നുന്നു 9ഓളം ഘടകങ്ങളാണ് ഇതിനകത്തുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. യെസ്, അത്രയും ഘടകങ്ങളാണ് ഇതിനകത്തുള്ളത്. ഈ പറയുന്ന പ്രൊഡക്റ്റ് നമ്മളെ സംബന്ധിച്ചോളം ഈ പ്രൊഡക്റ്റും നമ്മൾ സാധാരണ ടീയും തമ്മിലുള്ള എന്താ വ്യത്യാസം? സാധാരണ ടീയിൽ എന്താ കിട്ടുക? ഒന്നും കിട്ടാനില്ല. അതേ സമയത്ത് സാധാരണ ടീക്ക് നമ്മൾ കടയിൽ പോയി കഴിക്കുകയാണെങ്കിൽ 12 രൂപ കൊടുക്കണം. ഇത് ഒരു 3 ടീ അങ്ങ് ഒഴിവാക്കുക, ഒറ്റ ടീ ആക്കി ഇത് മാറ്റുക. ഇത് ചെയ്താൽ മതി. കാശ്മീരി കവ ഞാനിപ്പോ കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനം, ഇതിന്റെ ടേസ്റ്റ് അറിഞ്ഞതിന് ശേഷം ഞാൻ ഒഴിവാക്കിയിട്ടില്ല. നല്ല സുഖമുള്ള സാധനം ഇത്. ഇത് കാശ്മീരി കവ. അത് കഴിക്കേണ്ടത് ഞാനിപ്പോ കഴിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ്? ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് നമ്മളെ ഇൻഡക്ഷൻ കുക്കറിന്റെ വെള്ളം അവിടെ വെക്കും. തിളച്ച് വരുന്ന സമയത്ത് ഇതിന്റെ ഒരു സാഷെ പൊട്ടിച്ച് ഗ്ലാസ്സിലേക്ക് ഇട്ട് അതിനകത്ത് ഈ വെള്ളം ഒഴിക്കേണ്ട താമസമേ ഉള്ളൂ. ഇളക്കാൻ പോലും പോകണ്ട, ഓട്ടോമാറ്റിക് ഇളകിക്കോളും, നന്നായിട്ട് മിക്സ് ആയിക്കോളും. അപ്പോ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള കുങ്കുമപ്പൂവ് നിങ്ങൾക്ക് നേരിട്ട് കാണാൻ ചെയ്യാം. കുങ്കുമപ്പൂവിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞതിൽ കൂടുതൽ ശരീര സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അതുപോലെ നമുക്ക് തലച്ചോറിന്റെ ആരോഗ്യത്തിന്, അൽഷിമേഴ്സ് പോലുള്ള അസുഖങ്ങളൊക്കെ വരുന്നത് തടയാൻ, അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങൾ അതിനുണ്ട്. ഇങ്ങനെയൊക്കെയുള്ളൊരു സാധനമാണ് നമ്മുടെ കാശ്മീരി കവ എന്ന് പറയുന്നത്.